കവളങ്ങാട് പഞ്ചായത്തിലെ വില്ലാഞ്ചിറയിൽ മരം റോഡിലേക്ക് മറിഞ്ഞു വീണു. വൈദ്യുത പോസ്റ്റിലേക്കാണ് മരം വീണത്. നാട്ടുകാർ ഇടപെട്ട് മരം വെട്ടിമാറ്റി. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ ഉടൻ മുറിച്ചു മാറ്റണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
കവളങ്ങാട് പഞ്ചായത്ത് ആറാം വാർഡിൽ വില്ലാഞ്ചിറയിൽ വീണ്ടും മരം റോഡിലേക്ക് മറിഞ്ഞു വീണു. വൈദ്യുതി പോസ്റ്റിലിടിച്ചാണ് മരം വീണത്. പ്രദേശവാസികൾ ഉടൻ വാഹനങ്ങൾ തടഞ്ഞതിനാൽ വൻ അപകടം ഒഴിവായി. മരം വടം കെട്ടി മറ്റൊരു മരത്തിലേക്ക് വലിച്ചു കെട്ടുകയും ചെയ്തു. പോസ്റ്റിലേക്ക് വീണതിനാൽ സമീപ പ്രദേശത്ത് വൈദ്യുതിയും തകരാറിലായിരിക്കുകയാണ്. നാട്ടുകാർ ഇടപെട്ടാണ് മരം മുറിച്ചു മാറ്റിയതും.
നമുക്കറിയാം, കുറച്ച് ദിവസമായുള്ള ഒരു ജീവൻ ഇതുപോലെ മരം ആ, റോഡിലേക്ക് ഒടിഞ്ഞു ചാടി, ഒരു കാറിന് മുകളിലേക്ക് ഒടിഞ്ഞു ചാടി ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ വളരെ ആവേശപൂർവ്വം ഓടി അങ്ങോട്ട് വന്ന് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് മറ്റ് ജീവനുകൾ രക്ഷിക്കാൻ പറ്റിയത് അന്ന് തന്നെ. ഇന്നിപ്പോൾ ഇവിടെ പണിക്കുണ്ടായിരുന്ന ഷായി ചേട്ടനും അതുപോലെ തന്നെ ഏഹ്, ബഷീറൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ വലിയ അപകടം ഒഴിവായി. ഒരു വട്ടമരം മുകളിൽ നിന്ന് മറിഞ്ഞു വരുന്നപ്പോൾ അവരിവിടെ തടി മേടിച്ച് മുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ നാട്ടുകാരൊന്നും ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ വീണ്ടും ഇതുപോലെ ജീവനുകൾ പൊലിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങൾ നാട്ടുകാർ കണ്ടു നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും പരാജയമാണ്, ഭരണത്തിൻ്റെ പരാജയമാണിത്. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടുത്തെ എം എൽ എയുടെ സബ്മിഷന് മറുപടിയായിട്ട് നിയമസഭയിൽ പറഞ്ഞു, ദൗർ ദൗർഭാഗ്യകരമായ സംഭവമായി പോയി, പക്ഷേ മരങ്ങളെല്ലാം മുറിച്ചു നീക്കി ഏ- ഏറെക്കുറെ തീരുന്ന അവസ്ഥയിലേക്കായി നിൽക്കുകയാണെന്ന് പറയുന്നത്. എന്തൊരു കഷ്ടമാണ്. അതിന് മറു എം എൽ എ മറുപടി പറഞ്ഞില്ല. മരങ്ങൾ മുറിച്ച്, റോഡ് സൈഡിലുള്ള മരങ്ങൾ മുറിച്ച് തീർന്നു എന്ന് നിയമസഭയിൽ മന്ത്രി പറയുകയാണ്. ഒരു മരം പോലും മുറിച്ചിട്ടില്ല. ഞങ്ങൾ നാട്ടുകാർ കൂടി ആ അപകടം നടന്നതിൻ്റെ പിറ്റേ ദിവസം ഇവിടെയുള്ള മിഷ്യൻ വാളും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ഞങ്ങൾ കുറച്ച് മരങ്ങൾ, അപകടസ്ഥിതിയിൽ നിന്ന മരങ്ങൾ മുറിച്ചു മാറ്റിയത്.
ഈ സമയങ്ങളിൽ റോഡിൽ വൻ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. കുറച്ചാഴ്ചകൾക്ക് മുൻപ് ഇതേ സ്ഥലത്താണ് മരം കാറിന് മുകളിലേക്ക് വീണ് ഇടുക്കി സ്വദേശിയായ ഒരാൾ മരണപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന ഗർഭിണിയടക്കം മൂന്ന് പേർക്ക് അന്ന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രക്ഷോഭങ്ങൾ ഉണ്ടായെങ്കിലും അപകടാവസ്ഥയിലായവ മുറിച്ചു മാറ്റുവാൻ ഇനിയും അധികൃതർ തയ്യാറാകുന്നില്ല. മരങ്ങൾ മുറിച്ചു മാറ്റുവാൻ തങ്ങൾക്ക് അനുവാദം ലഭിച്ചിട്ടില്ല എന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന വിശദീകരണം. ഈ പ്രദേശത്ത് നിരവധി മരങ്ങളാണ് അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ ഉടൻ തന്നെ വെട്ടിമാറ്റുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു.
വളരെ ഭീകരാവസ്ഥയിൽ റോഡിലേക്ക് ചാഞ്ഞ് നിൽക്കുകയാണ്. റോഡിലേക്ക് ചാഞ്ഞ് നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരം മഴ അങ്ങോട്ട് പെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ വെയിറ്റ് വന്നിട്ട് മരത്തിൻ്റെ തലപ്പും വെള്ളത്തിലെ ഉറവ വെച്ചിട്ട് ചുവടിൻ്റെ ഭീകരാവസ്ഥയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് മുറി ഏത് നിമിഷം വേണമെങ്കിലും റോഡിലേക്ക് ചാടി ഇതിൽ ചെറിയ ബൈക്കുകാർ, അത് അതുപോലെയുള്ള ആൾക്കാർക്ക് ചെറിയ ചെറിയ കൊമ്പുകൾ വീണിട്ട് എപ്പോഴും അപകടങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയൊരു അപകടം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് ചെറുതായിരിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മഴ ആയതുകൊണ്ട് ഈ മരങ്ങളെല്ലാം ഭീകരാവസ്ഥയിൽ നിൽക്കുകയാണ്. മഴയാണ് നമ്മുടെ എന്നാ അതിൻ്റെ ചുവടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ മണ്ണിടിഞ്ഞ് പോരുമല്ലോ. ആ മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞ് ഓരോ ഭാഗത്തുള്ള ഓരോ വൃക്ഷങ്ങളും ചാടി. ഇപ്പം ഇന്ന് തന്നെ ഇന്ന് ഒരെണ്ണം ചാടി, അത് ഞങ്ങൾ ഒരു വിധത്തിൽ പിടിച്ച് കെട്ടിയിട്ട് ഇപ്പോൾ വന്ന എല്ലാവരും കൂടെ വിളിച്ച് അത് മുറിച്ച് മാറ്റി ഇവിടെ വഴി ബ്ലോക്കായി മുറിച്ച് മാറ്റി ഇപ്പം മാറ്റിയത്. അതിൻ്റെ തൊട്ട് ഇന്നലെ മിനിങ്ങാന്ന് ഒരെണ്ണം ഇടുക്കി കവലയ്ക്ക് ചാടി, ഇന്നലെ ഒരെണ്ണം അതിൻ്റെ അപ്പുറം ചാടി. ഇങ്ങനെയുള്ള ഭീകരാവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും ജനത്തെ രക്ഷിക്കുക എന്നുള്ളത് ഭരണകർത്താക്കളുടെ ചുമതലയാണ്.
Media sixty Kothamangalam.